നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. അഫ്ഗാനിസ്ഥാനിലെ സ്ഥിരം കാഴ്ചയാണ് ശൈശവ വിവാഹം. താലിബാൻ ഭരണത്തിലുള്ള ഇവിടെ 6 വയസ്സുകാരിയെ വിവാഹം കഴിക്കാനുള്ള താല്പര്യം പറഞ്ഞിരിക്കുകയാണ് 45-കാരൻ. ഈ ശ്രമത്തെ താലിബാൻ തടഞ്ഞതായും വാർത്തകൾ വരുന്നു. കുട്ടിക്ക് 9 വയസ്സാകും വരെ കാത്തിരിക്കണമെന്ന് താലിബാൻ ഭരണകൂടം പറഞ്ഞതായി റിപ്പോർട്ടുകൾ. പെൺകുട്ടിയുടെ കുടുംബം കുട്ടിയെ പണത്തിന് വേണ്ടി വിറ്റതാണെന്നും ഇതിന് പിന്നാലെയാണ് 45-കാരൻ വിവാഹം കഴിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. ഇയാൾക്ക് നിലവിൽ 2 ഭാര്യമാരുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ഹെൽമണ്ട് പ്രവിശ്യയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വിവരം അറിഞ്ഞതിനെ തുടർന്ന് താലിബാൻ സംഘം വിവാഹം നടത്താൻ പറ്റില്ലെന്നും പെൺകുട്ടിക്ക് 6 വയസ്സ് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞു. 9 വയസ്സാകും വരെ വിവാഹം നടത്താൻ പറ്റില്ലെന്നുമായിരുന്നു താലിബാന്റെ നിർദ്ദേശം. അതേസമയം പെൺകുട്ടിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച താലിബാൻ 45-കാരനോട് പെൺകുട്ടിക്ക് 9 വയസ്സാകും വരെ കാത്തിരിക്കണമെന്ന് പറഞ്ഞുവെന്നും പറയുന്നു. കഴിഞ്ഞ വർഷം സമാനമായ ഒരു കേസ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. 2021 രണ്ടാമതും അധികാരത്തിലേറിയ താലിബാൻ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നിരോധിച്ചതിന് പിന്നാലെ അഫ്ഗാനിസ്ഥാനിലെ ശൈശവ വിവാഹത്തിൽ 25% വർധനവ് ഉണ്ടായെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കാം.